കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ വൈകുന്നു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇല്ലാതായിട്ട് ഒരു മാസമാകുകയാണ്. ഇതുവരെയും തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനമുണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുന്നത് ശരിയല്ലെന്ന് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും കൂറുമാറ്റ നിരോധന നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അയോഗ്യരാക്കിയത്. 3 ആഴ്ച പിന്നിടുമ്പോഴും പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമില്ലാതെയാണ് പഞ്ചായത്തിന്റെ ഭരണം. വികസന standing committee chairman TH Naushad acting പ്രസിഡന്റായുള്ള ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കുന്നത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ വൈകുകയാണ്. ഇതുവരെയും വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടില്ല. ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ 4 മാസത്തിൽ താഴെയാണുള്ളത്. അതിനാൽ ഇനിയൊരു പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ വേണ്ടെന്ന് വെച്ചതാണോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ പ്രസിഡന്റ് രാജിവെച്ച ശേഷം 20 ദിവസത്തിനുള്ളിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. പഞ്ചായത്ത് ഭരണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കണമെന്ന നടപടി വൈകിപ്പിക്കുന്നത് ശരിയല്ലെന്നും മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു. GTV news, Kavalangad.